മാന്യ സദസ്സിന് വന്ദനം. സഹൃദരെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന എന്റെ കഥയുടെ പേരാണ് chikayunna Sundari. ഈ katha നടക്കുന്നത് നമ്മുടെ ഇവിടെയൊന്നുമല്ല, അങ്ങ് വടക്കൻ മലബാർ. വടക്കൻ മലബാർ എന്ന് പറയുമ്പോൾ ആകെ മലകളൊക്കെ പൊന്തി നിന്ന് കളകളം പുഴകളൊഴുകി അവിടെയൊക്കെ ആളുകളിങ്ങനെ നടന്ന് കളരിപ്പയറ്റ് പഠിച്ചവരുള്ള, പഠിക്കാത്തവരുള്ള, പാൻറ്റിടുന്നവരുള്ള, അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരുള്ള മൊത്തത്തിൽ ശബ്ദകോലാഹലമായ ഒരു നാടിനാണ് ഈ katha നടക്കുന്നത്. ഈ നാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കാട്ടരുവികൾ,
കാട്ടുവള്ളികൾ നെടുതായി വളർന്നു നിൽക്കും പൊന്നതെങ്ങുകൾ. കാട്ടരുവികൾ കാട്ടുവള്ളികൾ നെടുതായി വളർന്നു നിൽക്കും പൊന്ന തെങ്ങുകൾ. കാട്ടരുവികൾ കാട്ടുവള്ളികൾ അന്നും ഇന്നും പേര് കേട്ട മലബാർ കപ്പ, കേരളത്തിൽ പേര് കേട്ട മലബാർ കപ്പ. അന്നും ഇന്നും പേര് കേട്ട മലബാർ കപ്പ, കേരളത്തിൽ പേര് കേട്ട മലബാർ കപ്പ, കേരളത്തിൽ പേര് കേട്ട മലബാർ കപ്പ.
അതെ, ആ കേരളത്തിലാണ് ഈ katha നടക്കുന്നത്. ഈ കഥയുടെ നായികയുടെ പേരാണ് പെട. അവളെ കുറിച്ച് പറയുകയാണെങ്കിൽ നേർത്ത ചുണ്ടുകൾ, വിടർന്ന ചിറകുകൾ, നേർത്ത കാലുകൾ, ഇങ്ങനെ അതീവ സുന്ദരിയായ അവളെ കണ്ട് ബോധം കെട്ട് വീഴാത്ത പൂവന്മാർ ആ നാട്ടിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ആ കോഴി അങ്ങ് ദൂരെ അവളുടെ കൂട്ടുകാരികളുമൊത്ത് ആഹാരം ചികയുന്നതിന് വേണ്ടി എങ്ങോ പോവുകയാണെന്ന് തോന്നുന്നു. തെയ്യാര തെയ്യാര താര.
ആ ദയ്യം ദയ്യം താരോ തക ദയ്യം ദയ്യം താരോ ദയ്യം ദയ്യം താരോ തക ദയ്യം ദയ്യം താരോ ദയ്യം ദയ്യം താരോ തക ദയ്യം ദയ്യം താരോ ദയ്യം ദയ്യം താരേ തക ദയ്യം ദയ്യം താരോ. കണ്ണി കൊയ്ത്ത് കൈ കൊയ്ത്ത് കൂട്ടുകാർ വന്നാലോ, കണ്ണ് കൊയ്ത്ത് കൈ കൊയ്ത്ത് കൂട്ടുകാർ വന്നാലോ. കൊക്കുമേൽ കണി പെണ്ണേ, ആ കൊക്കുമൊരു കണി പെണ്ണേ, കൊക്കിലൊതുങ്ങുന്ന കൺമണി കൊത്താൻ പെട്ടെന്ന് പോയിടവാ. പൂവാ പൂവന്റെ മക്കളെ വാവാ, പൂവാ പൂവാ പൊന്നിയ കൊയ്യൻ താഴെ കൊത്തി പൊറുക്കാൻ വാ. പൂവാ പൂവന്റെ മക്കളെ വാവാ, പൂവാ പൂവാ.
അതെ, അവളങ്ങനെ ചികഞ്ഞുകൊണ്ട് നടക്കുകയാണ്. പെട്ടെന്ന് അവളുടെ മേൽ രണ്ട് കണ്ണുകൾ പതിച്ചു. ഏതാണ് ആ രണ്ട് കണ്ണുകൾ? അവിടെ നോക്കൂ, അവിടെ ഒറ്റക്കായി നിൽക്കുന്ന നമ്മുടെ കഥാനായകന്റെ രണ്ട് കണ്ണുകൾ. അവന്റെ പേരാണ് പൂവൻ. ആ പൂവനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശക്തിമാൻ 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 അതെ, അവൻ ശക്തിമാനായിരുന്നു. ആരോമൽ ചേകവന്റെയും ഉണ്ണിയാർച്ചയുടെയും നാട്ടിൽ പിറന്ന ശക്തിമാനായ പൂവൻ. ആ പൂവൻ അങ്ങനെ അവളുടെ നേരെ കണ്ണുകൾ തുറിച്ചു നോക്കുകയാണ്. അവളെ നോക്കി നോക്കി പെട്ടെന്ന് അവൾ ഒരു നിമിഷം അവനിലേക്ക് തിരിഞ്ഞു നോക്കി. അവർ രണ്ടുപേരെ കണ്ണുകൾ ഒരുമിച്ചിങ്ങനെ പതിഞ്ഞു. പെട്ടെന്ന് വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം പാതിരാ കാഴ്ച അതവളുടെ മേച്ചിൽ തട്ടിക്കയറി. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പോകുന്തോറും അവളുടെ മൊഞ്ച് കൂടിക്കൂടി വന്നു. അന്ന് ആ രാത്രി അവൻ തീരുമാനിച്ചു, ഈ മൊഞ്ചത്തി കുട്ടിയെ, ഈ കൊക്കരക്കോ കുട്ടിയെ വേറൊരിക്കലും ഞാൻ വിട്ടുകൊടുക്കില്ല, ഇവൾ എന്റെയാണ്.
അനുരാഗത്തിൻ വേളയിൽ വരമായി വന്നൊരു സന്ധ്യയിൽ മനമേ നീ പാടൂ പ്രേമാന്ത്രം. അനുരാഗത്തിൻ വേളയിൽ വരമായി വന്നൊരു സന്ധ്യയിൽ മനമേ നീ പാടൂ പ്രേമാദ്രം.
സൈനുബേരും കോംപ്രമൈസ് ആയോ ഉദ്ദേശിച്ചത്?
ഉലയുന്നുണ്ടെൻ നെഞ്ചകം അവളീ മണ്ണിൻ വിസ്മയം, ഇനി എന്റെ മാത്രം എന്റെ മാത്രം.
ഞാൻ അപ്പളേ പറയണത് ചെയ്യണ്ടെന്ന്.
അതെ, അങ്ങനെ അവർ പ്രേമസല്ലപം സല്ലപം നടന്ന് ഒടുവിൽ വിവാഹം കഴിച്ചു. പിന്നീട് സന്തോഷത്തിന്റെ നാളുകളായിരുന്നു. അങ്ങനെ ഇരിക്കെ അവരെ ദുഃഖത്തിലാഴ്ത്താൻ ഒരു വില്ലൻ വന്നെത്തി. അവന്റെ പേരാണ് വൈറ്റ് ലഗോൺ. അതെ, വൈറ്റ് ലഗോൺ, ജോസ് പ്രകാശിന്റെ തവിടും പിണ്ണാക്കുമെന്ന് പറഞ്ഞ വൈറ്റ് ലഗോൺ. അവനെ കുറിച്ച് പറയുകയാണെങ്കിൽ തൂവെള്ള പൂവനവൻ.
പൂവനവൻ പൂവനവൻ ഈ നാട്ടിലെ കേമനൻ, അങ്കവാലും നിന്റെ കാലും നല്ല ചുവന്ന തലപ്പാവും. അങ്കവാലും നിന്റെ കാലും നല്ല ചുവന്ന തലപ്പാവും. ഈ പൂവനുത്തിൽ വൈലകോണൊരു കോഴി നേതാവ്, ഒരു കോഴി രാജാവ്.
ക്യാൻറ്റീൻ പോയിട്ട് ക്ലാസ്സിൽ റെഡിയാവും.
അങ്കവാലും നിന്റെ കാലും നല്ല ചുവന്ന തലപ്പാവും.
അതെ, അങ്ങനെ ഇവിടെ പിടക്കോഴി നമ്മുടെ പൂവൻകോഴിയും അത് വളരെ സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു ദിവസം നമ്മുടെ പിട പതിവ് പോലെ രമണി ചേച്ചിയുടെ വീട്ടിൽ ചികയാൻ പോയി. അന്ന് പെട്ടെന്ന് അവിടെ ഒരു ശബ്ദം കേട്ടു. അവൾ ഞെട്ടിത്തെറിച്ചു. എന്താണ്? തന്റെ പൂവൻ ചേട്ടന്റെ കരയുന്ന ശബ്ദമല്ലേ? അവൾ ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ഓടി.
വയർലെസ് വയർലെസ് ഉണ്ടോ?
പൂവേട്ടാ, പൂവേട്ടാ. അവിടെ ചെന്ന് നോക്കുമ്പോൾ അതാ അവിടെ നമ്മുടെ പൂവൻ വീണ് കിടക്കുകയാണ്.
ഇതുവരെ എടുത്താൽ മതിട്ടോ, ഇതുവഴി എടുത്താൽ മതി, മൈക്ക് ഇതുവഴി എടുത്താൽ മതി.
അവൻ പറഞ്ഞു, എന്റെ കാലുപടെ, എന്റെ കാലുപടെ, എന്റെ കാലൊടിഞ്ഞുപടെ. അപ്പുറത്തുള്ള പുഷ്കരൻ ചേട്ടൻ എന്റെ കാലിൽ കല്ലെറിഞ്ഞുപടെ, എന്റെ കാൽ ഒടിഞ്ഞു പെടേ. ഇത് കേട്ട അവൾ കലറി, ആകെ ഒറ്റപ്പാടായി. അവളെ അവൻ സമാധാനിപ്പിച്ചു. അവനോട് നമ്മുടെ കൊക്കരക്കോ മുത്തപ്പൻ ചോദിച്ചുകൊള്ളും. അങ്ങനെ അവർ രണ്ടുപേരും ആശ്വസിച്ചു. പിന്നീടുള്ള കാലം തന്റെ പരിക്ക് പറ്റിയ ഭർത്താവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് അവൾ ചിലവഴിച്ചു. അങ്ങനെ ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് അവളുടെ നീണ്ട കൊക്കുകളുടെ കളർ മാറി തുടങ്ങി. അവളുടെ ചിറകുകൾ പൊഴിഞ്ഞു തുടങ്ങി. അവളുടെ കാലുകൾ ഒടിഞ്ഞു തുടങ്ങി. ഈ ഘട്ടത്തിൽ അവരുടെ ക്ഷീണാവസ്ഥ കൊണ്ട് അവൾ പറഞ്ഞു, ചികയുന്നുവോ?
കരളേ ഇനി നീ നാട്ടിൽ ചികയുമോ കരളേ ഇനി നീ നാട്ടിൽ. എനിക്കെന്റെ കാലും വയ്യ, chikayunna വിരലും വയ്യ, ഉടലിന്റെ വെയിറ്റും താങ്ങാൻ നിവർന്നൊന്നു നിൽക്കാൻ വയ്യ, വയറിന്റെ വിശപ്പു നീ ചികഞ്ഞു മാറ്റൂ.
അതെ, അങ്ങനെ പരിപാലിച്ച് പരിപാലിച്ച് നമ്മുടെ പൂവൻകോഴിയുടെ ലോകം മാറി. പിന്നീടുള്ള തുടർച്ചയായ മൂന്ന് ദിവസങ്ങളിൽ നമ്മുടെ പിടക്കോഴി മഹത്തായ നാല് മുട്ടകൾ ഇട്ടു. ആ മുട്ടകൾ വിരിഞ്ഞത് കണ്ട് നമ്മുടെ പൂവൻകോഴി ഞെട്ടി. അവൾ പിടയെ വിളിച്ചു, എടിപ്പെടേ, ഇവിടെ വാടിപ്പെടേ, ഇവിടെ വാടിപ്പെടേ, ഈ മുട്ടയിലേക്ക് നോക്കൂ, ഇത് നിന്റെ കളറാണോ? നിന്റെ കളറാണോ? നമ്മുടെ മാതാപിതാക്കളുടെ കളറാണോ? അല്ല, ഇതാരുടേതാണ്? ഈ കുട്ടി ആരുടേതാണ്? പ്രേയസി പ്രേയസി എന്ന് വിളിച്ച് പ്രേമത്തിന്റെ പ്രേതാലയത്തിൽ ഭ്രാന്തനെ പോലെ പ്രയാണം ചെയ്ത എന്നെ നീ വഞ്ചിച്ചില്ലേ? എടീ നീ എന്നെ വഞ്ചിച്ചില്ലേ? അവനാകെ അവന്റെ ഒറ്റപ്പാട് കേട്ട് അവളാകെ കലങ്ങി.
ഞാൻ ഇങ്ങോട്ട് ഒരാളെ വിടാൻ പറഞ്ഞിട്ടുണ്ട് ആയി കഴിയുമ്പോ ആയിട്ടില്ല.
അവൾ പറഞ്ഞു, എന്റെ പ്രിയനാഥ, ഇത് നമ്മുടെ കുട്ടി തന്നെയാണ്.
ജൂനിയറുടെ ഇടയിൽ ചോറ് കഴിപ്പിച്ചു.
പക്ഷെ അവൻ വിശ്വസിച്ചില്ല. അവൻ അവളുടെ കൈകൾ ഞെറിച്ചൊടിച്ചു, കഴുത്ത് ഞെരിച്ചു, ചിറക് വലിച്ചൂരി.
ഡെസ്കോറിന്റെ ഡെസ്കോറിന്റെ അല്ലെങ്കിൽ ഫസ്റ്റ് ഒന്ന് ഇരുത്തി തുടങ്ങാം. അങ്ങനെ ആയിട്ടുണ്ട്.
എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ കഥാനായിക പറഞ്ഞു, എനിക്ക് സത്യം ബോധിപ്പിക്കാൻ ഒരു അവസരം തന്നു.
പോലായി മൂന്ന് കഥാപ്രസംഗം കാണിച്ചത്. പോണം, പോയില്ലേ പോരല്ലായിരുന്നു.
ഇത് കേട്ട് അവൻ അല്പം ശാന്തനായി പറഞ്ഞു, ആ പറ കേക്കട്ടെ, എന്താ നിനക്ക് പറയാനുള്ളത്?
എത്ര സമയം? ഏഴര.
അവൾ പറഞ്ഞു, പ്രാണനാഥ, പ്രാണനാഥൻ കാലൊടിഞ്ഞ് കിടന്ന സന്ദർഭത്തിൽ ഞാൻ ഒരിക്കൽ നമ്മുടെ ജോസ് പ്രകാശും കെ പി ഉമ്മറും ഒരുമിച്ച് നടത്തുന്ന റിസോർട്ടിൽ ചികയാൻ പോയി.
ഏഴ് നാൽപ്പത്. ഓരോ ക്ലാസ് കഴിഞ്ഞിട്ടാ അവിടെ അങ്ങനെ പറ.
അന്ന് അവിടുത്തെ പിടക്കോഴി, അന്ന് അവിടുത്തെ വൈറ്റ് ലഗോൺ, ആ വൈറ്റ് ലഗോണിനെ നശിപ്പിച്ചു ചേട്ടാ, നശിപ്പിച്ചു എന്റെ പൂവേട്ടാ, എന്നെ നശിപ്പിച്ചു.
ഒന്ന് ചോ ഒന്ന് ചോദിച്ചാ പറയാ.
ഇത് കേട്ടത് നമ്മുടെ കഥാനായകൻ പൂവൻ അലറി, വൈറ്റ് ലഗോൺ, എടാ വൈറ്റ് ലഗോൺ. ആരോമൽ ചേകവന്റെയും ചന്തു ചേകവന്റെയും നാട്ടുകാരനായ എന്റെ പത്നിയെ നീ പീഡിപ്പിച്ചു, നിന്റെ അടുത്തേക്ക് ഞാനിതാ വരുന്നു. അവനവിടെ ഓടി നേരെ ഓടി ഓടി നമ്മുടെ ജോസ് പ്രകാശിന്റെ മകൻ ചാടിക്കിടന്നു. അവിടെ ചെല്ലുമ്പോൾ അതാ നിൽക്കുന്നു നമ്മുടെ കഥയിലെ വില്ലൻ വൈറ്റ് ലഗോൺ. അവൻ പൊട്ടിത്തെറിച്ചു കൊണ്ട് ചോദിച്ചു, എടാ എന്നെ നിനക്കറിയുമോ? അവൻ പറഞ്ഞു, എനിക്കറിയാം, നിന്നെ അറിയാം. ഇരുമ്പാടുന്നിട്ട് മുളയാടിട്ട് സുന്നാരം കൊണ്ട് കുതിരവയക്കാൻ കൊല്ലന് പതിനാറ് പണം കൊടുത്ത ചന്തുവിന്റെ നാട്ടുകാരനല്ലേ നീ, ചതിയൻ ചന്തുവിന്റെ നാട്ടുകാരൻ. നിന്നെ ഞാൻ നിന്നെ ഞാൻ ഇപ്പോൾ തന്നെ വധിക്കും. പിന്നീട് അവൻ ഘോരമായ ശബ്ദമായിരുന്നു. ആകെയുള്ളൊരു കലഹം. ടമാർ പട്ടാർ എന്ന് പറഞ്ഞ് ഇരുവരും മാറി മാറി യുദ്ധം ചെയ്തു. ആകെ യുദ്ധത്തിനൊടുവിൽ നമ്മുടെ കഥാനായകൻ ചാടി വീണു, നിന്നെ മാറ് പൊളിച്ചു, അവിടെ നിന്ന് കൊടന്മാല വലിച്ചൂരി. എന്നിട്ട് ശപഥം ചെയ്തു, ഈ കൊടന്മാല ഞാൻ എന്റെ പത്നിയുടെ കാൽക്കൽ സമർപ്പിക്കും, അവിടെ പീഡിപ്പിച്ച് കിടക്കുന്ന അവളുടെ കാലുകൾ ഞാൻ കൊണ്ടുപോയി സമർപ്പിക്കും. അവനോട് ഓടി, പെടേ എന്റെ പെടേ പെടേ പെടേ. ഓടിച്ചെന്ന് നോക്കുമ്പോൾ അതാ അവന്റെ പിട അവിടെ ഇങ്ങനെ മലർന്ന് കിടക്കുകയാണ്. അവനോട് ചെന്ന് പറഞ്ഞു, കണ്ണു തുറക്ക് പെടേ, നിന്റെ പൂവേട്ടനെ വിളിക്കുന്നു, കണ്ണു തുറക്ക്, നിന്നെ പീഡിപ്പിച്ച നിന്നെ പീഡിപ്പിച്ചവന്റെ കുടൽമാലയാണ് എന്റെ കയ്യിൽ, കണ്ണു തുറക്ക് പെടേ, പെടേ കണ്ണു തുറക്ക് പെടേ, പെടേ കണ്ണു തുറക്ക് പെടേ, പെടേ കണ്ണു തുറക്ക് പെടേ, എന്റെ പെടേ കണ്ണു തുറക്ക് പെടേ, പെടേ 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 എനിക്ക് ഞാനുണ്ട് പെടേ. അവനങ്ങനെ ആകെ ദുഃഖിതനായി. അവന്റെ കണ്ണു തുറക്കാത്ത പെടയെ നോക്കാൻ പാടി, കണ്ണ് തുറക്കാത്ത എന്റെ പെടേ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത എന്റെ പാമ്പേ, പൊറുക്കൂ നീ പൂവനേട്ടനോട് പൊറുക്കൂ പൊറുക്കൂ. അങ്ങനെ നമ്മുടെ പെടക്കോഴി നിര്യാണപ്പെട്ടു. പിന്നീട് ആ നാട്ടിൽ അവൾക്ക് വേണ്ടി വലിയൊരു സ്മാരകം പണിതുയർത്തപ്പെട്ടു. നാട്ടുകാരെല്ലാം പെടക്കോഴിയെ സംരക്ഷിക്കേണ്ടതിനെ പറ്റി ഉച്ചത്തിൽ വിളിച്ചലറി. ഇനിയും നമ്മുടെ നാട്ടിൽ നിരവധി സ്മാരകങ്ങൾ ഇതുപോലെ ഉദിച്ചു വരും. അതിൽ ചിലത് നമ്മുടേതാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും സൂക്ഷിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അതാണ് ഗുണപാഠം.